ഫ്രണ്ട്സ്, നമ്മളൊരു ചെറിയ clearence sale video ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സുകളും ലിമിറ്റഡ് സ്റ്റോക്കുകളാണ്. രണ്ടോ മൂന്നോ പ്ലാന്റ്സുകൾ വീതം മാത്രമായിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരു ക്ലിയർ ചെയ്ത് വിടുന്നതിന് വേണ്ടി തന്നെ ഒരു മാക്സിമം ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കായിരിക്കും നമ്മൾ പ്ലാന്റ്സുകൾ മാറ്റി വെക്കുന്നത്. അപ്പം ഇതുവരെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഓഫർ പ്രൈസിലാണ് ഇന്നെല്ലാം കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മുടെ വീഡിയോയിൽ ഫസ്റ്റ് പ്ലാന്റ് പറയുന്നത് സ്നോ ബുഷാണ്. നല്ല വെയിലുള്ളിടത്ത് വെച്ച് കഴിയുമ്പം ഇതിനകത്ത് നല്ല വെരിഗേഷൻ ലീഫിൽ വരുന്നതാണ്. ഈ ഒരു സൈസ് വരുന്ന സ്നോ ബുഷിന്റെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 150, 150 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. സെയിലിനായിട്ട് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. മോൺഷൈൻ്റെ ഫിലോഡൻഡ്രോൺ വെറൈറ്റി ആണ്. ഈ ഒരു സൈസ് വരുന്ന മോൺഷൈൻ്റെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 150, 150 രൂപ. സെയിലിനായിട്ടുള്ളത് ഒരു ഫിലോഡൻഡ്രോൺ വെറൈറ്റി തന്നെയാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 150 രൂപ തന്നെയാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാണ്. നമ്മളൊരു ക്ലിയറൻസ് സെയിലിന്റെ ഭാഗമായിട്ടെല്ലാം റേറ്റ് കുറവിലാട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അഗ്ലോണിമയുടെ ഒരു സീഡ്ലിംഗ് വെറൈറ്റിയാണ്. ഈ ഒരു സൈസാണ് വരുന്നത്. ഇതുപോലെ നല്ലൊരു പിങ്ക് ഷെയ്ഡ് ലീഫിൽ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് 100 രൂപയാണ്. 100 റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് വരുന്നത് aglonema യുടെ ഒരു പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസ് വരുന്ന aglonema യുടെ പ്ലാന്റിന് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് 150 രൂപ, 150 റുപ്പീസാണ്. അത്യാവശ്യം ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ്. ഒരു കലാത്തിയുടെ ഒരു വെറൈറ്റിയാണ്. ഇതുപോലെ നല്ല ഹെവി ബുഷിയായിട്ടാണ് ഈ ഒരു പ്ലാന്റ് ഇരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 180 റുപ്പീസാണ്. 180 രൂപയായിട്ട് ഇത്രയും ബുഷിയായിട്ടുള്ള ഒരു ഫുൾ പോട്ട് പ്ലാന്റിന് വരുന്നുള്ളൂ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഈ ഒരു സിങ്കോണിയം വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന സിങ്കോണിയത്തിന്റെ ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 60 രൂപ, 60 റുപ്പീസാണ്. കോൺഫിറ്റിയുടെ പ്ലാന്റ് ആണ്. അതിനകത്ത് വെരിഗേഷനും കാര്യങ്ങളൊക്കെ തെളിഞ്ഞു വരുന്നതേ ഉള്ളൂ കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റുകളാണ് ഇരിക്കുന്നത്. എന്തായാലും 60 രൂപയ്ക്ക് നല്ല വെർത്തായിട്ടുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. പീക്കോക്കിന്റെ ഈ ഒരു സൈസ് വരുന്ന ബുഷി പോട്ട് നമുക്ക് അവൈലബിൾ ആണ്. ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് 150 രൂപ തന്നെയാണ്. 150 റുപ്പീസാണ്. ഇതിന്റെയൊക്കെ ഒരു 3-4 പോട്ട് മാത്രമായിട്ട് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ആന്തൂറിയത്തിന്റെ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന ആന്തൂറിയത്തിന്റെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 280 രൂപ, 280 റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. റെഡ് വെറൈറ്റിയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 230 രൂപ, 230 റുപ്പീസാണ്. ഇതൊക്കെ ഒരു 3-4 പീസ് വീതമായിട്ട് ഇരിപ്പുള്ളൂ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോ. ഹോമലോമിനയുടെ ഒരു വെറൈറ്റിയാണ്. ഇതുപോലെ നല്ല ഹെവി ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 180 രൂപ, 180 റുപ്പീസാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല റേറ്റുള്ള മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാണ്. ഇതിൻ്റെ ഒരു 2 പീസായിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കായിരിക്കും ലഭിക്കുക. 180 റുപ്പീസ്. കാലാത്തിയയുടെ ഈ ഒരു വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 90 രൂപ, 90 റുപ്പീസ്. ഫിലോഡെൻഡ്രോൺ മാമിയുടെ പ്ലാന്റ്സ് ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 250 രൂപയാണ്. 250 റുപ്പീസിനായിട്ട് ഈ ഒരു പ്ലാന്റ് നമ്മൾ നൽകുന്നത്. ഇതൊക്കെ അത്യാവശ്യം നല്ല റേറ്റുള്ള വെറൈറ്റികളാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ.
നമുക്കിരിക്കുന്ന ഗോൾഡൻ സോന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 230 രൂപ, 230 റുപ്പീസ്. പിറ്റാറഫോളിയമാണ്, ഒരു ആന്തൂറിയം വെറൈറ്റിയാണ്. നല്ല അടിപൊളിയായിട്ട് ഹാങ് ചെയ്തൊക്കെ ഇടാൻ പറ്റുന്ന ഇതുപോലെ നല്ല ലീഫിൽ നല്ല നീട്ടം വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ഇന്നത്തെ നമ്മുടെ ഒരു ഓഫർ റേറ്റിൽ 650 രൂപയ്ക്കാണ് നൽകുന്നത്. ഇത് നല്ല റേറ്റ് വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ ഒരു ഓഫർ റേറ്റ് മാത്രമാണ്, 650 റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തു. നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള സൊമ്പാറ്റിയുടെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇന്നത്തെ ക്ലിയറൻസ് സെയിലിന്റെ ഭാഗമായിട്ട് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 900 രൂപ പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതിനൊക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാണ്. ഒരു തായ്ലൻഡ് ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്. ഈ സെയിം സൈസിലുള്ള പ്ലാന്റുകളാണ്. 900 രൂപ പ്ലസ് CC. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. വരുന്നത് റെഡ് സ്റ്റാർഡസ്റ്റിന്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ ബുഷി പോട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. സ്റ്റാർഡസ്റ്റിന്റെ ഇതുപോലത്തെ ബുഷി പോട്ടാണ്. ഓരോ പോട്ടിലും രണ്ട് ഷൂട്ട് വരുന്നുണ്ട്. ഇതിന്റെ ഒറ്റയ്ക്കൊരു പോട്ട് മാത്രമാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 650 രൂപ, 650 റുപ്പീസ് ആണ്. ഈ ഒരു വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. ഇത് നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 400 രൂപ. ഇതൊക്കെ 500, 550 റുപ്പീസൊക്കെ റേഞ്ച് വരുന്ന പ്ലാന്റ് ആണ്. ഇന്നത്തെ നമ്മുടെ ഒരു ക്ലിയറൻസ് സെയിലിന്റെ ഭാഗമായിട്ടാണ് ഈ റേറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. 400 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് തന്നെയാണ്. വരുന്നത് പെയിന്റ് ലേഡിയുടെ പ്ലാന്റ് ആണ്. ഇതുപോലെ ഇതേ ഒരു സൈസ് വരുന്ന പെയിന്റ് ലേഡിയുടെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 120 രൂപ, 120 റുപ്പീസാണ്. ഇരിക്കുന്ന നോർമൽ CC പ്ലാന്റിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന നോർമൽ CC പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 150, 150 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കുകളാണ്. ടോപ്പ് റെയർ ആയിട്ടുള്ള കൊക്കഡൈൽ ഫേൺ ആണ്. ഫേൺ വെറൈറ്റീസ് ഒക്കെ കളക്ട് ചെയ്യുന്നവർക്ക് പറ്റിയൊരു പ്ലാന്റ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസ് വരുന്ന കൊക്കഡൈൽ ഫേൺ ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 300 രൂപ, 300 പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോ. റൈസ് ലീഫിന്റെ ഒരു ബുഷി പോട്ടാണ് ഇരിക്കുന്നത്. ഇതിനകത്ത് ഒരു 4 ഷൂട്ട് വരുന്നുണ്ട് കേട്ടോ. ഇത് ഒറ്റയ്ക്കൊരു പോട്ട് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 650 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. സെയിം വലിപ്പത്തിലുള്ള 4 ഷൂട്ടുകൾ ഈ ഒരു പ്ലാന്റിലുണ്ട്. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വരുന്നത് ബിഗോണിയുടെ ഒരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 80 രൂപ, 80 റുപ്പീസ് ആണ്. ഈ ഒരു വെറൈറ്റിയും അവൈലബിൾ ആണ്. ഇതിനും 80 രൂപ തന്നെയാട്ടോ വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വരുന്നത് വിദൂരിയുടെ മദർ പ്ലാന്റ് ആണ്. ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് 390 റുപ്പീസ്, 390 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് ഫയർ റെഡിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ഫയർ റെഡിന്റെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 230 രൂപ, 230 റുപ്പീസ് ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട്. നമുക്ക് മണി പ്ലാന്റിന്റെ ഇതുപോലെ നല്ല ഹാങ്ങിങ് ഒക്കെ ചെയ്തിടാൻ പറ്റുന്ന സൈസിൽ വരുന്ന ഈ ഒരു മണി പ്ലാന്റ് വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. നല്ല ഹെവി ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 150 രൂപ പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. 150 പ്ലസ് CC ആണ്. അത്രയും നല്ല ഹെവി ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. സെയിലിനായിട്ട് വരുന്നത് ചോക്ലേറ്റ് ആന്തൂറിയമാണ്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വരുന്നത്. ഇതിന്റെ രണ്ടേ രണ്ട് പ്ലാന്റ് മാത്രമാണ് നമുക്ക് കയ്യിൽ. ചോക്ലേറ്റ് ആന്തൂറിയത്തിന്റെ രണ്ടേ രണ്ട് പ്ലാന്റ് മാത്രമായിട്ട് നമുക്ക് സ്റ്റോക്കിലുള്ളൂ. ഇന്നത്തെ നമ്മുടെ ഒരു ഓഫർ റേറ്റ് വരുന്നത് 290 രൂപ, ഇത്രയും നല്ല വലിയ പ്ലാന്റുകളാണ്. ഒരു പോട്ടിൽ തന്നെ 2 ഷൂട്ട് വീതം വരുന്നുണ്ട്. ഇത്രയും വലിപ്പമുള്ള ചോക്ലേറ്റ് ആന്തൂറിയത്തിന്റെ ഈ ഒരു സൈസ് വരുന്ന ഡബിൾ ഷൂട്ട് പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ special offer clearance sale offer rate വരുന്നത് 290 രൂപ പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഈ ഒരു വുഡിന്റെ ഇതും നമുക്ക് അവൈലബിൾ ആണ്. ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 380 രൂപയാണ്. 380 റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ 2 പീസാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 380 റുപ്പീസ്. റബ്ബർ പ്ലാന്റിന്റെ ഒരു വെറൈറ്റി അവൈലബിൾ ആണ്. ഇതിന്റെ രണ്ട് രണ്ട് പ്ലാന്റേ ഉള്ളൂ അവൈലബിൾ ആയിട്ട്. ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 150 രൂപ പ്ലസ് CC. ഇത്രയും വലിപ്പമുള്ള റബ്ബർ പ്ലാന്റ് ആട്ടോ നമ്മൾ ഈ റേറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. 150 പ്ലസ് CC ആണ് വരുന്നത്. റിംഗ് ഓഫ് ഫയർ വെരിഗേറ്റഡിന്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ വെരിഗേഷനൊക്കെ വന്നത് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 250 രൂപ പ്ലസ് CC. 250 plus CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഫ്ലവറിംഗ് പ്ലാന്റ് ആണ്. ഈ ഒരു കളറാണ്, റെഡ് വൈറ്റും കൂടി വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 70 രൂപ. അതുപോലെ തന്നെ അതിൻ്റെ ഈ ഒരു കളറും അവൈലബിൾ ആണ്. 70 റുപ്പീസ് തന്നെയാണ് വരുന്നത്. ഈ ഒരു കളറും അവൈലബിൾ ആണ്. 70 രൂപ തന്നെയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത നമുക്ക് വരുന്നത് ഒരു ഫെലനോപ്സിസ് വെറൈറ്റി ആണ്. ഇതാ ഈ ഒരു കളറാട്ടോ ഫ്ലവറിന് വരുന്നത്. ഇതിൻ്റെ ഒറ്റയ്ക്ക് ഒരു പ്ലാന്റ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫെലനോപ്സിസിൻ്റെ ഒരു പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 420 രൂപ മാത്രമാണ്. അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ ഇതൊരു ക്ലിയറൻസ് സെയിലിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ റേറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. 420 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോ. ഹെവി ബുഷിയായിട്ടുള്ള ഹോയ എസ്കിമോയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ നല്ല ഹെവി ബുഷിയായിട്ട് തന്നെയാണ് പ്ലാന്റ് വന്നിട്ടുള്ളത്. ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 380 പ്ലസ് CC ആണ്. 380 രൂപ. ഈ ഒരു റേറ്റിലൊന്നും ഈ പ്ലാന്റ്സ് നിങ്ങൾക്ക് ഒരിടത്തും കിട്ടില്ല കേട്ടോ. ഒരു ക്ലിയറൻസ് സെയിലിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്ര ഒരു ഓഫർ റേറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. 380 പ്ലസ് CC. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഹോയ ലിസയുടെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ഹോയ ലിസയ്ക്ക് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 200 രൂപ മാത്രമാണ്. ഇതൊക്കെ നല്ല റെയർ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. 200 റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഹോയ ഹിന്ദു റോപ്പാണ്. നല്ല റെയർ ആയിട്ട് ഒത്തിരി ഫാൻസ് ഉള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ ഹോയയുടെ. ഹോയ ഹിന്ദു റോപ്പിന് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് 360 രൂപയാണ്. ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. 360 റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല ഹെവി ബുഷിയായിട്ടുള്ള ഈ ഒരു മണി പ്ലാന്റ് വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 200 രൂപ പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതിൻ്റെ ഒരു 3 പീസാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അത്ര നല്ല ഹെവി ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നമുക്ക് വാട്ടർ ബാമ്പുവിൻ്റെ ഒരു പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇതൊരു ബൗളോട് കൂടി തന്നെയാട്ടോ നമ്മൾ നൽകുന്നത്. ഇതിൻ്റെ ഒറ്റയ്ക്കൊരു പീസ് മാത്രമാണ് ഇരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 230 രൂപ പ്ലസ് CC ആണ്. 230 പ്ലസ് CC മാത്രമായിട്ടേ വരുന്നുള്ളൂ. ഇത് 2 ലെയർ ആണ് വരുന്നത് ബാമ്പുവിന്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഫിറ്റോണിയുടെ ഒരു വെറൈറ്റി ഇതുപോലെ ഹെവി ബുഷിയായിട്ടുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന ഫിറ്റോണിയുടെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 100 രൂപ, 100 റുപ്പീസാണ്.
ഈ ഒരു കളർ വരുന്ന പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് തന്നെയാണ്. പിന്നെ നമ്മുടെ ഓഫർ റേറ്റ് 290 രൂപ തന്നെയാണ്. 290 റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഡബിൾ ഷൂട്ട് പ്ലാന്റും അവൈലബിൾ ആണ്. ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 400 രൂപ മാത്രമാട്ടോ. 400 റുപ്പീസാണ്. ഒരു പോട്ടിൽ സെയിം വലുപ്പത്തിലുള്ള രണ്ട് ഷൂട്ട് വീതം വരുന്നുണ്ട്. പ്ലാന്റ് നമ്മുടെ ഭിത്തിയിലൊക്കെ ഇങ്ങനെ കയറ്റി വിടുന്ന നല്ല അടിപൊളിയായിട്ട് ക്രീപ്പ് ചെയ്ത് പോകുന്ന ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 150 രൂപ പ്ലസ് CC ആണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി ആണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് സ്റ്റിക്കിലോ അല്ലെങ്കിൽ ഭിത്തിയിലോ ഒക്കെ കയറ്റി വിടാവുന്നതാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 150 രൂപ, 150 റുപ്പീസ്. ഈ ഒരു വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് 130 രൂപ, 130 റുപ്പീസ്. വരുന്ന ബ്ലാക്ക് ലിപ്സ്റ്റിക്കിന്റെ സീഡ്ലിംഗ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ബ്ലാക്ക് ലിപ്സ്റ്റിക്കിന്റെ സീഡ്ലിങ്ങിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 60 രൂപ, 60 റുപ്പീസ് ആണ്. പോങ്ഗ്രഡിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് 280 രൂപ, 280 റുപ്പീസ് ആണ്. നമ്മുടെ ലാസ്റ്റ് പ്ലാന്റ് വരുന്നത് കോബ്ര ഫേന്റെ പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് ആണ്. ഇത് നമ്മൾ 1000 രൂപയ്ക്ക് സെയിൽ ചെയ്തുകൊണ്ടിരുന്ന ഒരു വെറൈറ്റിയാണ്. പിന്നെ നമുക്കിതിന്റെ ഒരു പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ ക്ലിയറൻസ് സെയിലിന്റെ ഭാഗമായിട്ട് ഈ ഒരു പ്ലാന്റ് നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് 880 രൂപ പ്ലസ് CCക്കാണ്. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് ആണ്. ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ഒരിടത്തും കിട്ടില്ല കേട്ടോ. അത്രയും ഒരു ഓഫർ പ്രൈസിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. 880 രൂപ പ്ലസ് CC. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും കേട്ടോ. അതുവരേക്കും ബൈ.